റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
സ്വർണ്ണപ്പണയത്തിന്റെ മറവിൽ ചേലക്കരയിൽ വൻ തട്ടിപ്പ്. Chelakkara ഡോക്ടേഴ്സ് ടവറിൽ പ്രവർത്തിക്കുന്ന ശ്രീപാദം ഗോൾഡ് ലോൺ എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. കിള്ളിമംഗലം കുറുക്കമ്മൂച്ചിക്കൽ വീട്ടിൽ റസാക്കിന്റെ ഏഴ് പവന്റെ സ്വർണവും മൂന്ന് ലക്ഷം രൂപയും തട്ടിയെടുത്തതായി പരാതി. പണയം വച്ച സ്വർണം തിരിച്ചെടുക്കാനെത്തി മൂന്ന് ലക്ഷം രൂപ റസാഖ് നൽകിയപ്പോൾ സ്വർണം ബാങ്ക് ലോക്കറിലാണെന്നും വൈകുന്നേരം തിരിച്ചു നൽകാമെന്നും പറഞ്ഞ് സ്ഥാപന ഉടമയായ സുരേഷ് കുമാർ റസാക്കിനെ തിരിച്ചയച്ചു. എന്നാൽ വൈകിട്ട് ചെന്നപ്പോൾ സ്ഥാപനം പൂട്ടിക്കിടക്കുകയായിരുന്നു എന്നും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്നും റസാഖ് പറഞ്ഞു.
ആൾക്ക് അതിന്റെ പിറ്റേ തലേ ദിവസം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധനം എടുക്കാൻ നാളെ വരും പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു ആ പൈസ കൊണ്ട് വന്നോളൂ പറഞ്ഞു. പൈസ കൊണ്ട് ചെന്ന് പൈസ ഒക്കെ മേടിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഇത് ലോക്കറിലായിരിക്കണ്, വൈകുന്നേരത്ത് വരാൻ പറഞ്ഞു. വൈകുന്നേരത്ത് വന്നപ്പോ ആള് കട പൂട്ടി, ഗ്ലാസ് ഡോർ അടച്ചിട്ട് ഷട്ടർ അടച്ചിട്ടുണ്ടായിരുന്നില്ല, ഗ്ലാസ് ഡോർ അടച്ചൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, വിളിച്ചപ്പോ ആള് അപ്പൊ ഫോണൊക്കെ എടുത്തായിരുന്നു. ഫോൺ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾ എവിടെ? ഞാൻ കുറച്ച് കോടതിയിലാണ്, ഇപ്പൊ വരില്ല, ഒരു മൂന്ന് മണി വരെ. ഞാൻ പറഞ്ഞു എന്നാ ക്യാഷ് തരും, പണ്ട് ഞാൻ പിന്നെ എടുത്തോണ്ട് പറഞ്ഞു. അപ്പൊ ആള് അക്കൗണ്ട് നമ്പർ വിട്ടു കൊടുക്കാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോ ആള് ഒരു മൂന്ന് മണിയാകുമ്പത്തേനും വിടാ പറഞ്ഞു. മൂന്ന് മണിക്കും വിട്ടില്ല. പിന്നെ വിളിച്ചു നോക്കിയാ പിന്നെ ഫോണ് സ്വിച്ച് ഓഫാ. പിന്നെ ഇതുവരെയായിട്ട് ഏഴ് പവൻ മൂന്നേ പത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് ലക്ഷം കൊണ്ടുപോയി അടച്ചു. അപ്പൊ ബാക്കി പൈസ അപ്പൊ തരാ പറഞ്ഞപ്പോ വേണ്ട, നിങ്ങൾ ഇനി എടുക്കാൻ വരുമ്പോ തന്നാ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
സംഭവത്തിൽ റസാഖ് chelakkara പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight nine eight four seven six zero seven four three six.